വാർത്തകൾ തുടരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിക്കെതിരായി പ്രവർത്തിച്ചതിന്റെ പേരിൽ കെ പി സി സി അംഗത്തിനെതിരെ നടപടിയെടുത്ത് കെ പി സി സി. കോഴിക്കോട് മണ്ഡലം udf സ്ഥാനാർത്ഥി എം കെ രാഘവന്റെ പരാതിയിലാണ് കെ പി സി സി അംഗമായ കെ വി സുബ്രഹ്മണ്യനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. അതേസമയം തനിക്കെതിരെ കെ പി സി സി സ്വീകരിച്ച നടപടി ഗൂഢാലോചനയുടെ ഭാഗമെന്ന് കെ വി സുബ്രഹ്മണ്യൻ പ്രതികരിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് udf സ്ഥാനാർത്ഥി എം കെ രാഘവനെതിരായി കെ വി സുബ്രഹ്മണ്യൻ പ്രവർത്തിച്ചതായി പരാതി ഉയർന്നിരുന്നു. M K Raghavan K P C C നേതൃയോഗത്തിലടക്കം അതിനെക്കുറിച്ച് പരാമർശിക്കുകയും ചെയ്തു. ഇതിന്റെയെല്ലാം അടിസ്ഥാനത്തിലാണ് കോഴിക്കോട്ടെ മുതിർന്ന കെ പി സി സി അംഗമായ കെ വി സുബ്രഹ്മണ്യനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. congress ഭരണസമിതിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ചേവായൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ മുൻ ഡയറക്ടർ കൂടിയായിരുന്നു കെ വി സുബ്രഹ്മണ്യൻ. കഴിഞ്ഞ വർഷം സഹകരണ വകുപ്പ് മന്ത്രി കോഴിക്കോട്ടെ സഹകരണ മേഖലയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നടത്തിയ യോഗത്തിൽ ബാങ്ക് ചെയർമാനായ പ്രശാന്ത് കുമാർ പങ്കെടുത്തിരുന്നു. ഇതേ തുടർന്ന് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. പ്രശാന്തിന് പിന്തുണയുമായാണ് ഈ തെരഞ്ഞെടുപ്പിൽ കെ വി സുബ്രഹ്മണ്യൻ രംഗത്ത് വന്നത്. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴായിരുന്നു താനും ചില congress പ്രവർത്തകരും പാർട്ടിയിൽ നിന്നും രാജിവെക്കുന്നു എന്ന കെ വി സുബ്രഹ്മണ്യന്റെ വാർത്താ സമ്മേളനം. ഇത് തെരഞ്ഞെടുപ്പിനെ പ്രതികൂലമായി ബാധിച്ചു എന്ന് കാണിച്ചാണ് രാജി കൂടി പരിഗണിച്ച് കെ വി സുബ്രഹ്മണ്യനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. അതേസമയം തനിക്കെതിരെയുള്ള നടപടി ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും കെ പി സി സി അധ്യക്ഷൻ സ്വന്തം ഇഷ്ടപ്രകാരമല്ല പ്രവർത്തിക്കുന്നതെന്നും കെ വി സുബ്രഹ്മണ്യൻ പ്രതികരിച്ചു. അദ്ദേഹം കേൾക്കുന്നത് K P C C general secretary ജയന്തിന്റെ വാക്കുകളാണ്. D C C president K പ്രവീൺകുമാറിന്റെ പ്രവർത്തനത്തിന്റെയും ജയന്തിന്റെ പ്രേരണയുടെയും ഭാഗമാണ് നടപടി.
ഇത് കുറേ ഒരു ഗൂഢാലോചനയുടെ ഫലമായി ചെയ്യുന്ന ഒരു നടപടിയാണ്. ഇത് പ്രവീൺ കുമാറിൻ്റെ പ്രവർത്തനത്തിന്റെ ഫലമായി, ജയന്തിൻ്റെ പ്രേരണ ഫ- ഫലമായി, അതിന് വഴിയായി ജി കെ സുധാകരൻ്റെ നടപടി എടു- എടുപ്പിച്ചുകൊണ്ട് എടുക്കുന്ന നടപടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒരു തിരിച്ചു വരവില്ലാത്ത രീതിയിലേക്ക് ഈ പാർട്ടിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിസ്വാർത്ഥമായ പ്രവർത്തനം നടത്തി രാജ്യത്തെ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ ഈ നഗരത്തിൽ ഞാനുണ്ടാവും. മരിക്കുന്നവർക്കും നഗരത്തിൽ ഞാൻ ജീവിക്കും.
ജില്ലാ congress നേതൃത്വത്തിലെ ചില സാമ്പത്തിക ക്രമക്കേടുകളെ ചോദ്യം ചെയ്തതിന്റെ ഭാഗമായാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്നും ബോധപൂർവം തന്നെ മാറ്റിയതെന്നും അതിന്റെ ഭാഗമായാണ് അൻപത്തിമൂന്ന് ഭാരവാഹികളോടൊപ്പം കെ പി സി സി അംഗത്വം രാജിവെച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Amrita News, Kozhikode.